Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാവരും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. മാരകമായ പകർച്ചവ്യാധികളുടെ ആക്രമണങ്ങൾ, വൈറസ് ബാധയെക്കുറിച്ച് ഉള്ള ഭയങ്ങൾ, നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, നമുക്ക് പ്രാർത്ഥിക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥ, നമുക്ക് വിശുദ്ധ ബലിയിൽ നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥ, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർ പെട്ടെന്ന് മരണമടയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എത്രയോ കുടുംബങ്ങളാണ് വലിയ ദുഃഖത്തിൽ സങ്കടത്തിലായിരിക്കുന്നത്. ഞാൻ ഈ വചന പ്രഘോഷണത്തിൽ ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വലിയ ദുഃഖമുണ്ട്. കാരണം എൻ്റെ കൂടെ പഠിക്കുകയും എൻ്റെ കൂടെ പ്രാർത്ഥിക്കുകയും എൻ്റെ കൂടെ ഫുട്ബോളൊക്കെ കളിക്കുകയും ചെയ്ത് എന്നോടൊപ്പം തന്നെ വൈദികരായ ഞങ്ങളുടെ സുഹൃത്തുക്കൾ രണ്ട് പേര് പെട്ടെന്ന് മരണമടയുകയാണ്. അപ്പോൾ അവരുടെ ആ മരണത്തിൽ ഞങ്ങളെല്ലാവരും വളരെയധികം സങ്കടത്തിലാണ്. ഇതിപ്പോൾ എൻ്റെ മാത്രം അനുഭവമല്ല, അനവധി കുടുംബങ്ങളിൽ കുടുംബനാഥന്മാരുടെ മരണങ്ങൾ, കുടുംബനാഥന്മാരുടെ കുടുംബനാഥകളുടെ മരണങ്ങൾ, അതോടൊപ്പം തന്നെ മക്കളുടെ മരണങ്ങൾ, സഹോദരങ്ങളുടെ മരണങ്ങൾ. അതുമാത്രമല്ല, ഇനി ഇതും നമ്മളുടെ മേലും ഈ മരണം കടന്നു വരുമോ എന്നുള്ള വലിയ ഭയത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ അത് മരണത്തെക്കുറിച്ച് രോഗത്തെക്കുറിച്ചുള്ള ഭയമാണ്. അതിനോടൊപ്പം തന്നെ വരുന്ന സാമ്പത്തിക തകർച്ചകൾ, എന്തോരം തൊഴിൽ സംരംഭങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, എന്തോരം നമ്മൾ വിവാഹ തകർച്ചകൾ, വിവാഹം നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹങ്ങൾ നടത്താൻ പറ്റാത്ത അവസ്ഥ, നമ്മുടെ കുട്ടികൾക്ക് മതപഠനം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ നിരവധിയായ വലിയ ഒരു പ്രതിസന്ധിയിലൂടെ ലോകം കടന്നു പോവുകയാണ്. ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ ധ്യാനിച്ചത്, എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനത്തിന് എനിക്ക് എന്ത് എന്ത് മരുന്നാണ്, എന്ത് മന്ത്രമാണ് എനിക്ക് കൊടുക്കാൻ സാധിക്കുക, അവരെ ആശ്വസിപ്പിക്കാനായിട്ട് എൻ്റെ കൈവശം എന്താണുള്ളത്? ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു, പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരുന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ പെട്ടെന്നൊരു ഒരു ആശ്വാസം കൊടുക്കണമേ. അപ്പോഴാണ് വേറെ വേറെ ഒരിടത്തേക്കും പോകേണ്ടി വന്നില്ല. നമ്മുടെ ഫ്രാൻസിസ് പാപ്പ വലിയൊരു മന്ത്രവുമായിട്ട് വന്നതാ. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് അഭയം തേടാനാണ്.
പരിശുദ്ധ അമ്മയുടെ അടുത്ത് അഭയം തേടാനായിട്ട് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് ഞാൻ എൻ്റെ ഗ്രൂപ്പുകളിലും എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും എല്ലാം പറഞ്ഞു, നമുക്ക് സാധിക്കുന്ന തരത്തിൽ ഓൺലൈനായിട്ടാണെങ്കിലും japamala യെ ചൊല്ലിക്കൊണ്ട് മാതാവിൽ അഭയം തേടാം, മാതാവിൽ ആശ്രയിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു വന്നത് ഒരു ഒരു സംഭവമാണ്. ഈ സംഭവം എന്നോ ഞങ്ങളോട് പറഞ്ഞത് നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവാണ്. അത് ഒരിക്കലും കോഴിക്കോട് രൂപതയിലെ വൈദികരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആ ജീവിതമാണ് എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. അതായത് റാഫേൽ തട്ടിൽ പിതാവ് ഒരു പത്ത് മക്കളാണ്. അത് റാഫേൽ തട്ടിൽ പിതാവാണ് ഏറ്റവും ചെറുത്. റാഫേൽ തട്ടിൽ പിതാവിന് രണ്ട് വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ പെട്ടെന്ന് മരണപ്പെടുന്നത്. അപ്പോൾ ആ അമ്മ, റാഫേൽ തട്ടിൽ പിതാവിൻ്റെ അമ്മ പത്ത് മക്കളുമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. ദൈവത്തിൻ്റെ മുൻപിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുക, ഈ മക്കളുമായിട്ട്, പറക്കമറ്റാത്ത ഈ മക്കളുമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥിച്ച് അവരുടെ ഭർത്താവിൻ്റെ മരണശേഷം, അത് റാഫേൽ തട്ടിൽ പിതാവിൻ്റെ അപ്പൻ്റെ മരണശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിതാവിൻ്റെ അപ്പൻ്റെ അമ്മയുടെ ആങ്ങള, അതായത് ഒരു അങ്കിളച്ചൻ, അതേ ഫാദർ യോഹന്നാൻ വീട്ടിലേക്ക് വരുന്നത്. കാരണം മരണ വിവരം അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചു. ഇന്നത്തെ പോലെ ഫോണുകളൊന്നും ഇല്ലാതിരുന്നൊരു സമയമായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ആ പിതാ അപ്പൻ്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞ് ഈ വിശുദ്ധനായ വൈദികൻ ആ ആ അമ്മയെയും മക്കളെയും കാണാൻ വേണ്ടി വരുന്നത്. റാഫേൽ തട്ടിൽ പിതാവ് അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആ അമ്മയുടെ അടുത്തേക്ക്, അമ്മ, ഇത് അമ്മ പറഞ്ഞ് കൊടുത്തിട്ടുള്ള ഓർമ്മയാണ്. കാരണം അന്ന് റാഫേൽ തട്ടിൽ പിതാവിന് രണ്ട് വയസ്സേ ഉള്ളൂ. ഈ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അങ്കിളച്ഛൻ വീട്ടിലേക്ക് വരുന്നത്. ചെന്നപാടെ അമ്മ ഓടിച്ചെന്ന് ഈ അങ്കിളച്ഛനെ കെട്ടിപ്പിടിച്ചു. അങ്കിളച്ഛനെ കെട്ടിപ്പിടിച്ചു നിലവിളിച്ചു, അച്ഛാ, ഞാനിന്നീ മക്കളെയും കൊണ്ട് എന്താണ് ചെയ്യുക? അങ്ങനെ നിലവിളിച്ചപ്പോൾ ഈ പാവപ്പെട്ട വൈദികൻ ആ അമ്മയോട് പറഞ്ഞു, മോളെ, ഞാനൊരു ദരിദ്രനായ വൈദികനാണ്. പണം പണം തന്നുകൊണ്ടോ മറ്റേതെങ്കിലും ഭൗതികമായ രീതിയിലോ എനിക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം നിനക്ക് തരാൻ സാധിക്കും. എന്നിട്ട് ആ വീട്ടിൽ അവിടുത്തെ അൾത്താരയിൽ രൂപക്കൂട്ടിലുണ്ടായിരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രൂപം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവാണ് പരിശുദ്ധ മറിയം. പ്രത്യേകിച്ച് നിൻ്റെ ജീവിതത്തിലെ ഏത് സങ്കടം നിറഞ്ഞ സമയത്തും ഏത് കലുഷിതമായ അന്തരീക്ഷത്തിലും നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ളതാണ് പരിശുദ്ധ അമ്മ.
പ്രിയപ്പെട്ടവരെ, ലൂർദിലെ അനുഭവം നമുക്കറിയാം. ലൂർദ് ഇതേപോലെ പകർച്ചവ്യാധികളുടെ ഒരു കാലഘട്ടം, പകർച്ചവ്യാധികൾ, ദാരിദ്ര്യം, യുദ്ധങ്ങൾ, ജനം എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്താണ് അവിടെ വിശ്വാസം തകരുന്നു, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, കോൺവെൻറ്റുകളെല്ലാം തകർക്കപ്പെടുന്നു. അവിടെയാണ് പരിശുദ്ധ അമ്മ ആ മൂ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ബർണദീത്ത എന്ന ആ കുഞ്ഞിന് പ്രത്യക്ഷപ്പെടുകയാണ്. ഇതേപോലെയല്ലേ ഫാത്തിമയിൽ നമ്മുടെ കരിസ്മാറ്റിക് റിന്യൂവലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഫാത്തിമ മാതാവിൻ്റെ രൂപം നൂറ് വർഷം പ്രത്യക്ഷപ്പെടലെ നൂറ് വർഷം പിന്നിട്ടപ്പോൾ ആ തിരുസ്വരൂപമായിട്ട് നമ്മൾ കേരളം മുഴുവൻ കൊണ്ടു നടന്നു. ഭയങ്കര അഭിഷേകമായിരുന്നു ആ നിമിഷങ്ങളിൽ. അവിടെ ഫാത്തിമയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ നിമിഷങ്ങൾ, ആ കാലഘട്ടത്തിൽ ദാരിദ്ര്യം, പകർച്ചവ്യാധികൾ, ദുരന്തങ്ങൾ, അങ്ങനെ വിഷമതകൾ നിറഞ്ഞ സമയങ്ങളിലാണ് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. അത് വിളിച്ചാൽ വിളി കേൾക്കുന്ന, പിന്നീട് അവിടെ കാണുന്നത് ജനം വീണ്ടും വിശ്വാസത്തിലേക്ക് വരുന്നു. മാതാവിന് വേറെ ഒന്നും നൽകാനില്ലല്ലോ, കർത്താവ് യേശുക്രിസ്തുവിനെയാണ് മാതാവിന് കൊടുക്കാനുള്ളത്. മാതാവിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് ക്രൈസ്റ്റ് സെൻറ്റേഡാണ്. അപ്പോൾ അവിടെ വരുന്ന, ലൂർദിലേക്ക് വരുന്ന, ഫാത്തിമയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ വേളാങ്കണ്ണിയിലേക്ക് വരുന്ന, ഇനി മാതാവിൻ്റെ ഏത് പള്ളിയിലാണ്, ഏത് തീർത്ഥാടന കേന്ദ്രങ്ങളിലാണെങ്കിലും പരിശുദ്ധ അമ്മയുടെ അടുത്ത്, ലൂർദ് മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, ഫാത്തിമ മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, അമലോത്ഭവ മാതാവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ, ആ യോഹന്നാൻ എന്ന് പറയുന്ന അച്ഛൻ ആ പാവപ്പെട്ട പത്ത് മക്കളുടെ ആ പത്ത് മക്കളുമായിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന അമ്മയോട് പറഞ്ഞില്ലേ, വേറെ ഒരിടത്തേക്കും പോകണ്ട, ഞാൻ നിനക്ക് ഒരാളെ ചൂണ്ടിക്കാണിച്ചു തരാം, പരിശുദ്ധ മറിയം നിന്റെ ദുഃഖങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് ആ അമ്മ കടന്നു വരും, നിന്റെ വേദനകളുടെ മേൽ അമ്മ കടന്നു വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഗ്രൂപ്പുകളിലെല്ലാം ഞങ്ങൾ ജപമാലകൾ ആരംഭിച്ചപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വലിയ നിരാശയും സങ്കടവും, ദൈവമേ എന്നാ ഇത് മാറുക. ആയിരക്കണക്കിന് ആൾക്കാരെ വെച്ച് കൺവെൻഷൻ നടത്തിയിരുന്ന വ്യക്തിയാണ്. ഒരുപാട് പേര് കുർബാനയ്ക്ക് വരും, ഒരുപാട് പ്രാർത്ഥനാ ശുശ്രൂഷകൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ മനസ്സിൽ വലിയ ഒരു വിഷമം കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് japamala തുടങ്ങിയപ്പോൾ വലിയ ആത്മവിശ്വാസവും വലിയ ധൈര്യവും വലിയ പ്രതീക്ഷയും ഒക്കെയാണ് ഈ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും, ഓരോ തിന്മകളായാലും ശരി നന്മകളായാലും ശരി, ദൈവത്തിന് അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ വലിയ അർത്ഥങ്ങളുണ്ടാകുമെന്ന് നാം മനസ്സിലാക്കും. ഒരുപക്ഷെ ഇന്ന് നമുക്ക് ഈ പല ദുരന്തങ്ങളുടെ അർത്ഥം നമുക്ക് മനസ്സിലാവില്ല.
പക്ഷേ ദൈവത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ വലിയ അർത്ഥങ്ങൾ വരും. ഒരു മാനസാന്തരത്തിൻ്റെ, രൂപീകരണത്തിൻ്റെ, മാനവകുലത്തിൻ്റെ രക്ഷയുടെ, കൃപകളുടെ, അഭിഷേകത്തിൻ്റെ വലിയ അർത്ഥങ്ങൾ നമ്മുടെ മേൽ കടന്നു വരാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നാം ചെയ്യേണ്ടത്, നമ്മൾ എളിമപ്പെട്ട് നമ്മുടെ നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ നമ്മുടെ ദുഃഖങ്ങളും ഈ അവസ്ഥകളും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കാൽവരി മലയിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന പരിശുദ്ധ അമ്മയുടെ അടുത്ത് അഭയം തേടണമെന്നുള്ള വലിയ ഒരു മന്ത്രമാണ് ഈ ഒരു കാലഘട്ടത്തിൽ സഭയ്ക്കും ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങൾ വൈദികർക്കും ഈ shalom ശുശ്രൂഷയ്ക്കും എല്ലാം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കാനുള്ളത്. വിശുദ്ധ ലൂയിസ് മരിയ മോൺഫോർട്ട്, വലിയ മരിയ ഭക്തന, അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുക, സ്വർഗത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ, അല്ല, ഓരോ മനുഷ്യൻ്റെ നമ്മൾ യാത്രയാണല്ലോ, സ്വർഗോന്മുഖമായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഓരോ യാത്രയിലും എന്തെങ്കിലും നിനക്ക് വഴിതെറ്റിപ്പോയാൽ, എന്തെങ്കിലും ദുരിതങ്ങളുണ്ടായാൽ, എന്തെങ്കിലും സങ്കടങ്ങളുണ്ടായാൽ ഉണ്ടെങ്കിൽ കരഞ്ഞ് വിളിച്ചോളൂ, അമ്മേ, എൻ്റെ പരിശുദ്ധ അമ്മേ. കാരണം കന്യകാമറിയം സ്വർഗത്തിൻ്റെ വാതിലും ഉഷകാല നക്ഷത്രവുമാണ്. വിശുദ്ധ ജോൺ ലൂയിസ് മരിയ മോൺഫോർട്ട് പറഞ്ഞതാണ്, നിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് തളർച്ചയുണ്ടെങ്കിലും കരഞ്ഞു വിളിച്ചോ അമ്മേ, എൻ്റെ പരിശുദ്ധ അമ്മേ. കാരണം മറിയം സ്വർഗത്തിൻ്റെ വാതിലും ഉഷകാല നക്ഷത്രവുമാണ്. എന്നിട്ട് ഈ വിശുദ്ധൻ പറയുകയാണ്, എൻ്റെ രക്തം കൊണ്ട് ഞാൻ നിനക്ക് നിങ്ങൾക്കൊപ്പിട്ട് തരാം. വിശുദ്ധ മോൺഫോർട്ട് പറയാ, എൻ്റെ രക്തം കൊണ്ട് ഞാൻ ഒപ്പിട്ട് തരാം. അത്ര ഉറപ്പാ. japamala ദിവസവും വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുന്നവർ ഒരിക്കലും വഴിതെറ്റുകയില്ല. അവരുടെ ഏത് ദുരന്തങ്ങൾ വന്നാലും അവർ ദൈവത്തിൽ നിന്ന് അകലില്ല. അവരുടെ ആത്മവിശ്വാസം തകർക്കപ്പെടില്ല. അവരുടെ വിശ്വാസം നഷ്ടപ്പെടുകയില്ല. അവർ പകർച്ചവ്യാധികൾ മൂലം അവർ തകർക്കപ്പെടുകയില്ല. അപ്പൊ വിശുദ്ധ മോൺഫോർട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ രക്തം കൊണ്ട് നിങ്ങൾക്ക് ഒപ്പിട്ട് തരാം, അതായത് എൻ്റെ ജീവൻ കൊണ്ട് ഞാൻ ഒപ്പിട്ട് തരാം. അതായത് പരിശുദ്ധ അമ്മയിൽ അഭയം തേടുന്നവർ, അമ്മയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരനർത്ഥവും വരികയില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ എഴുതിയ കന്യകാമറിയത്തിൻ്റെ japamala എന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ വിളിക്കുന്നത് japamala എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മരിയൻ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആത്മീയ യാത്രയെന്നാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിളിക്കുന്നത്. അദ്ദേഹം പറയുക, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആത്മീയ തീർത്ഥാടനത്തോട് japamala എളുപ്പത്തിൽ ചേർന്ന് പോകുന്നു. നോക്കി, ഇപ്പം നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, നമുക്ക് വലിയ കൺവെൻഷന് കൂടാൻ പറ്റുന്നില്ല, നമുക്ക് ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് പോകുന്ന ഏറ്റവും നിഷ്കളങ്കവും ഏറ്റവും ശക്തവും സാധാരണ പ്രാർത്ഥനയില്ല, അത് രോഗശാന്തി പ്രാർത്ഥനയാണ്, ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയാണ്, വിശുദ്ധ വചന കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ്, പിതാവായ ദൈവം കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ്, പരിശുദ്ധാത്മാവ് കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ് japamala. അതുകൊണ്ടാണ് ജോൺ രണ്ടാമൻ പാപ്പ പറയുന്നത്, ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആത്മീയ തീർത്ഥാടനത്തോട് അലിഞ്ഞു ചേർന്ന് പോകുന്ന പ്രാർത്ഥനയാണ് japamala എന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, കുടുംബത്തോടൊപ്പം ചേർന്ന് ഓരോ ദിവസങ്ങളും നിലവിളിച്ച് പാടി പ്രാർത്ഥിക്കണം. ആ ആ ജപമാലയിൽ പങ്കുചേരണം. ഓരോ japamala കഴിയുമ്പോഴും നമുക്ക് പാടാൻ സാധിക്കണം. Ave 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 Maria, Ave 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 Maria. നമ്മുടെ ഭവനങ്ങളിലെ ബാധകൾ വിട്ടുപോകും, നമ്മുടെ ഭവനങ്ങളിലെ വൈറസുകൾ വിട്ടുപോകും, നമ്മുടെ ഭവനങ്ങളിലെ കടബാധ്യതകൾ വിട്ടുപോകും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കല്യാണ തടസ്സങ്ങൾ വിട്ടുപോകും, നമ്മുടെ ദുർമരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും. ഒരനർത്ഥവും നമ്മുടെ വീട്ടിലേക്ക് വരില്ല എന്ന് മരിയ ജോൺ ഫോ മരിയ മോൺഫോർട്ടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയൊക്കെ പഠിപ്പിക്കുകയാണ്. അവരുടെ രക്തം കൊണ്ട് ഒപ്പിട്ട് തരാം. ആ വിശുദ്ധനായ വൈദികൻ തൃശ്ശൂർ രൂപതയിലെ പഴയ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ അപ്പുപ്പനായിട്ട് വരുന്ന ആ ഫാദർ യോഹന്നാൻ തൻ്റെ മകൾക്കു തുല്യമായ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ അമ്മയോട് പറഞ്ഞില്ലേ, വിളിച്ചാൽ വിളി കേൾക്കുന്നവളാണ് അമ്മ, വേറെ ഒന്നും എനിക്ക് നിന്നെ എനിക്ക് സമ്പത്ത് തരാൻ പറ്റില്ല, എനിക്ക് മരുന്ന് തരാൻ പറ്റില്ല, എനിക്ക് വസ്ത്രം തരാൻ പറ്റില്ല, പക്ഷെ നിന്നെ സഹായിക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഇന്ന് shalom ശുശ്രൂഷയും ഈ വചനപ്രഘോഷണവും ഈ ഒരു കാലഘട്ടത്തിൽ ചൂണ്ടിക്കാണിച്ചു തരുന്ന മരുന്നാണ്, വാക്സിനാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ മറിയത്തിനോടുള്ള ഭക്തി, japamala ഭക്തി. അതൊക്കെ മുറുകെ പിടിക്കണം. ജപമാലയെ നാം കാണുന്നത് യേശുവിൻ്റെ തീർത്ഥാടനത്തെ അനുകരിച്ചുകൊണ്ട്. ഈശോയുടെ തീർത്ഥാടനം നമുക്കറിയാമല്ലോ. ഈശോ പിതാവായ ദൈവത്തിങ്കിലേക്ക്, സ്വർഗത്തിലേക്ക് ലോകത്തെ മുഴുവൻ കൊണ്ടു കടക്കുക. വചനം കൊണ്ട്, രോഗശാന്തി ശുശ്രൂഷകൾ കൊണ്ട്, ജ്ഞാനാഭിഷേകം കൊണ്ട്, ഡെലിവറൻസിൻ്റെ ശുശ്രൂഷകൾ നടത്തിക്കൊണ്ട് ഈശോ ഒരു തീർത്ഥാടകനായിട്ട് ഏറ്റവും അവസാനം ക്രൂ കുരിശ് ഗാഗുൽത്താ മലയിൽ ക്രൂശിതനായി മരിച്ചുകൊണ്ട് നമുക്ക് വലിയ രക്ഷ നൽകിയിരിക്കുക. ആ രക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാം വലിയ കൃപയാ. അവസാനം പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്ന ആ ആ ആ ശുശ്രൂഷ നമുക്കറിയാം. japamala, ആ ജപമാലയിലൂടെ സംഭവിക്കുന്നത് അതേ തീർത്ഥാടനത്തെ യേശുവിനോടൊപ്പം അമ്മയും ശിഷ്യ എന്ന നിലയിൽ പരിശുദ്ധ കന്യകാ മറിയം നടത്തിയ ആത്മീയ യാത്രയാണ് japamala.
അവിടെ നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ആത്മീയ യാത്ര. അപ്പം നമ്മൾ കൂടെ പരിശുദ്ധ അമ്മയുടെ പിന്നാലെ ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ, ഈ ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടത്തിൽ, ഈ പകർച്ചവ്യാധികളുടെ കാലഘട്ടത്തിൽ, ഈ പ്രകൃതിക്ഷോഭങ്ങളുടെ കാലഘട്ടത്തിലെല്ലാം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ പരിശുദ്ധ അമ്മയോടൊപ്പം നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ആവേ മരിയ, പറഞ്ഞേ ആവേ മരിയ. അപ്പം ജപമാലയിലൂടെയുള്ള ആത്മീയ യാത്ര ഒരു തുടക്കവുമാണ്, വേണമെങ്കിൽ ഒരു തുടക്കം കുറിക്കലുമാണ്, ഒരു ഒരു വിടുതലും, അതായത് ഒരു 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 ആത്മീയയാത്ര ഒരു വിടപറയലും, രണ്ട് വാക്കുകൾ, ഒരു തുടക്കം കുറിക്കലും ഒരു വിടപറയലുമുണ്ട്. ജപമാലയിലൂടെ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബം വിശുദ്ധിയിലേക്ക്, പള്ളിയിൽ പോകാൻ പറ്റാത്തൊരു സമയമാണ്, ധ്യാനം കൂടാൻ പറ്റാത്തൊരു സമയമാണ്, വലിയ കൂട്ടായ്മകൾക്ക് പോകാൻ പറ്റാത്ത സമയമാണ്. ഇപ്പോൾ അപ്പോൾ ജപമാലയിലൂടെ ഒരു കുടുംബം നേടിയെടുക്കുന്നത് വിശുദ്ധിയാണ്, കൃപകളിലേക്കുള്ള വളർച്ചയാണ്, അഭിഷേകത്തിലേക്കാണ്. ഓരോ കുടുംബം ഭക്തിയോടെ ജപമാല ചെല്ലുമ്പോൾ ആ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരിക. നമ്മുടെ വീട് സെഹിയോൻ ഊട്ടുശാലയായിട്ട് മാറുക. ഒരിക്കൽ കൂടെ പെന്തക്കോസ്ത അഭിഷേകത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ വീട്ടിലേക്ക് വരിക. അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടി ടി വിയും മൊബൈൽ ഫോണും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഈ ദുരന്തങ്ങൾ മാറാനായിട്ട് അമ്മയുടെ അടുത്ത് അഭയം തേടുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? നമ്മൾ അഭിഷേകത്തിലേക്കൊരു തുടക്കം കുറിക്കുക, വിശുദ്ധിയിലേക്കൊരു തുടക്കം കുറിക്കുക, കൃപകളിലേക്ക് തുടക്കം കുറിക്കുക. നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ മിഷണറിമാരായി മാറുക, നമ്മുടെ വീടുകളിൽ തന്നെ നാം വചനപ്രഘോഷകരായിട്ട് മാറുക. വലിയ ഒരു തുടക്കമാണ് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നത്. ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്നില് ദൈവം അബ്രഹാമിനെ വിളിച്ചു പുതിയ തുടക്കത്തിനായി. ദൈവം മറിയത്തെ തിരഞ്ഞെടുത്തു പിന്നീട് പുതിയ തുടക്കത്തിനായി. ഇന്ന് ദൈവം നമ്മുടെ കുടുംബങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് പുതിയ തുടക്കത്തിനായിട്ട്. കാരണം മറ്റു വലിയ ശുശ്രൂഷകളൊക്കെ ബ്ലോക്കായിരിക്കുമ്പോൾ കുടുംബങ്ങളിൽ നിന്ന് വലിയ ആധ്യാത്മികതകൾ പൊട്ടിപ്പുറപ്പെടാനുള്ള വലിയ അഭിഷേകത്തിലേക്കുള്ള ഒരു ക്ഷണം കൂടിയാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു കാലഘട്ടം നമുക്ക് നൽകുന്നത്. പിന്നെ ജപമാലയിലൂടെ ആത്മീയ യാത്രയിൽ ഒരു വിടപറയലും ഉണ്ട് എന്ന് പറഞ്ഞു. കാരണം ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോൾ അവൻ സ്വന്തം നാടും വീടൊക്കെ ഉപേക്ഷിച്ചു. ഇതേപോലെ ജപമാല ചൊല്ലിക്കൊണ്ട് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടം നമുക്ക് ഉപദേശങ്ങൾ തരാനൊക്കെ ഇപ്പോൾ ഓൺലൈനും ടി വി ചാനലുകളിലൂടെയൊക്കെയാണ്. നമ്മൾ ഈ ജപമാലയിലൂടെ നമ്മൾ എടുക്കുമ്പോൾ ഒരു വിടപറയലുണ്ട്. നമ്മളിലുള്ള സ്വാർത്ഥതയുടെ, നമ്മളിലുള്ള അഹങ്കാരത്തിൻ്റെ, നമ്മളോർത്ത് നമ്മൾ വിചാരിച്ച ഈ ലോകത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ നമുക്കിപ്പോൾ മനസ്സിലായി നമ്മളൊന്നുമല്ല, നമ്മൾ വെറും സീറോയാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഈ ലോകത്ത് ഒരു ചെറു വിരൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നമ്മൾ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഈ ഒരു ജപമാല ഭക്തിയിലൂടെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നാം നേടിയതും സ്വന്തമെന്ന് കരുതിയതുമായ പലതും ഉപേക്ഷിക്കണം.
നമ്മുടെ അഹങ്കാരം, സ്വാർത്ഥത, തലക്കനം, ചുരുക്കി പറഞ്ഞ വചനം പറയുന്ന പോലെ പഴയ മനുഷ്യനോട് വിട പറയണം. എന്നിട്ട് പുതിയ ഒരു വ്യക്തിയായിട്ട് മാറണം. ഈ japamala യിലൂടെ നമുക്ക് സഭ നൽകുന്നത്, ഫ്രാൻസിസ് പാപ്പ പറയുന്നത്, വലിയ ആത്മവിശ്വാസം നമുക്ക് ലഭിക്കും. കാരണം എല്ലാ കുടുംബങ്ങളും കുർബാന ചെല്ലുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കല്ല, സഭ മുഴുവനും നമ്മുടെ കൂടെയുണ്ട്. ഏ ഇതിലും വലിയ ദുരന്തങ്ങൾ ലോകം അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആറ്റം ബോംബുകളെ ലോകം അഭിമുഖീകരിച്ചിട്ടുണ്ട്. അന്നെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായ ക്രൈസ്തവരുടെ കൈകളിലിരുന്നു കൊണ്ട് വിശ്വാസത്തോടെ പാവപ്പെട്ട ക്രിസ്ത്യാനികൾ, വിശ്വാസമുള്ളവർ പരിശുദ്ധ അമ്മയിൽ അഭയം തേടിക്കൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ലോകവും സഭയും നമ്മുടെ ഈ സ്ട്രക്ചറും ഒക്കെ മുന്നോട്ട് പോയത്. അപ്പം അതുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് വലിയ ആത്മവിശ്വാസമല്ല, നമുക്ക് മാത്രമല്ല ആത്മവിശ്വാസം, നമ്മുടെ സഹോദര കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഈ പകർച്ചവ്യാധികൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഈ ദുർമരണങ്ങൾ ലോകത്തിൽ നിന്ന് വിട്ടുമാറാൻ നമ്മുടെ മുൻപിൽ നാം കാണുന്ന, നമുക്കറിയാമല്ലോ ഈ ദുരന്തങ്ങൾ, ഓരോ ദുരന്തങ്ങൾ, ശ്വാസം കിട്ടാതെ വിഷമിക്കുന്നവർ, ആശുപത്രിയിൽ ബെഡ് കിട്ടാതെ വിഷമിക്കുന്നവർ, ഒരു ചൂടുവെള്ളം കിട്ടാനായിട്ട് വിഷമിക്കുന്നവർ നിരവധി പേരാണ്. രാത്രിയിൽ ഒരു സംഭവം എനിക്കറിയാവുന്നത്, എൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് ഈ ഒരു ഈ പകർച്ചവ്യാധി കോവിഡായിരുന്നു. രാത്രിയായപ്പോൾ ശ്വാസം മുട്ടൽ വന്നു. ഭാര്യ പുറത്തിറങ്ങി അടുത്തുള്ളവരെയൊക്കെ വിളിച്ചു, ആരും വന്നില്ല. ഏറ്റവും അവസാനം എങ്ങനെയോ ഒരു ഓട്ടോറിക്ഷ കിട്ടി. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം അതുമായി വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവ ആ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടിരുന്നു. നോക്കിക്കുക, ആ തരത്തിലുള്ള ദുഃഖത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇതിനെ അതിജീവിക്കാനായിട്ട് ഈ ഈ സങ്കടത്തെ, ഈ മാരകരോഗത്തെ, ഈ പകർച്ചവ്യാധിയെ അഭിമുഖീകരിക്കാനുള്ള വലിയൊരു മന്ത്രമാണ് catholic സഭ നമ്മുടെ മുൻപിൽ വെക്കുന്നത്. അപ്പോൾ ആ മറ്റു കുടുംബങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ആത്മവിശ്വാസം കിട്ടുന്നു, അവർക്കും ആത്മവിശ്വാസം കൊടുക്കേണ്ട ഒരു സമയമാണ്. മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ലഭിക്കുന്ന ദൈവവിശ്വാസം എന്ന കൃപയാണ് നമ്മുടെ മേൽ വരുന്നത്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മയിൽ അഭയം തേടിക്കൊണ്ട് വലിയ അഭിഷേകം നമുക്ക് ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവര്, ലോകത്തിൻ്റെ വിഷമ സമയങ്ങളിലെല്ലാം സഭയിലെ പാപ്പാമാർ നമ്മെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ മാസം japamala മാസമായി പ്രഖ്യാപിച്ചുകൊണ്ട് ലിയോ പതിമൂന്നാം പാപ്പ ലിയോ പതിമൂന്നാം പാപ്പ ഇപ്രകാരം പറയുക, ഞാൻ ഉന്നതമായ സ്ഥാനത്തെത്തിയത് അതിശക്തമായ ഒരു ആയുധം കൊണ്ടാണ്. അത് തോക്കും വാളും ഒന്നുമല്ല, പരിശുദ്ധ അമ്മയുടെ ജപമാലയാണ്. ഈ ആയുധം ഉപയോഗിച്ചാൽ വിജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ലിയോ പതിമൂന്നാം പാപ്പ അദ്ദേഹം പറഞ്ഞത് വേറെ, ഞാൻ ഈ ഈ എൻ്റെ ജീവിതത്തിൽ വിജയം നേടിയത് മറ്റൊരു ആയുധം കൊണ്ടല്ല, പരിശുദ്ധ അമ്മയുടെ japamala പിടിച്ചുകൊണ്ടാണ്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ജപമാലയെക്കുറിച്ച് വീണ്ടും പറയുകയാണ്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന് ഘോഷിച്ച മറിയത്തിൻ്റെ പ്രാർത്ഥനയുടെ പ്രതീകമാണ് japamala. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എൻ്റെ ബലഹീനതകളിലാണ്. അതായത് പാവപ്പെട്ട മനുഷ്യസ്ത്രീയായ മറിയം ദൈവത്തിൻ്റെ അമ്മയാകാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുക. അപ്പം അതുകൊണ്ടാണ് ആ ബലഹീനതയിൽ അവൾ ആ മനുഷ്യ സ്ത്രീ എന്ന ആ ബലഹീന ഇത്രയും വലിയ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയ അത്ഭുത പ്രതിഭാസത്തിന് മാതാവിനെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് മാതാവിൻ്റെ ആത്മാവ് ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ മറിയത്തിൻ്റെ പ്രാർത്ഥനയുടെ ആ സ്തുതിപ്പിൻ്റെ പ്രതിധ്വനിയാണ് japamala എന്ന് നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പഠിപ്പിക്കുക. ഒമ്പതാം പിയൂസ് പാപ്പ, നമ്മളിപ്പോൾ പാപ്പമാർ എങ്ങനെയാണ് മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് സഭയെ നയിച്ചതെന്നുകൂടി നമ്മൾ ധ്യാനിക്കുകയാണ് ഈ സമയത്ത്. ഒമ്പതാം പിയൂസ് പാപ്പയുടെ ജീവിതാനുഭവവും കൊന്ത ജപമാലയുമായിട്ട് വലിയ ബന്ധമുണ്ട്. അദ്ദേഹം വൈദികനാകാൻ വേണ്ടി ആഗ്രഹിച്ച് സെമിനാരിയിൽ ചേർന്നപ്പോൾ, അത് കുഞ്ഞ് സെമിനാരിയിൽ ചേർന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് കടുത്ത ആസ്മരോഗം ഉണ്ടായിരുന്നു. പ്രാർത്ഥനയുടെ ഇടയിൽ വീഴുക, നമുക്കറിയാം അപസ്മാരം വന്നു കഴിഞ്ഞാൽ ചുഴലി രോഗം, ലുനാറ്റിക് ഫീവർ, ഇത് വന്നു കഴിയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അനവധി പേര് നമുക്കറിയാം, ഒത്തിരി പേര് പ്രാർത്ഥനാ സഹായം തേടി വരുന്നുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ ഒരുപാട് പേർക്ക് സൗഖ്യവും കിട്ടുന്നുണ്ട്. എനിക്കത് ഉറപ്പാണ്, ഈശോയ്ക്ക് സൗഖ്യം കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഈ പാപ്പയും സൗഖ്യം ഇങ്ങനെ ചുഴലി രോഗം ഉണ്ടായതുകൊണ്ട് ഒരു ദിവസം റെക്ടറച്ചൻ പറഞ്ഞു, മോനെ നീ നല്ലൊരു മോനാണ്, നല്ലൊരു കുഞ്ഞാ, നീ പ്രാർത്ഥിക്കുന്നുണ്ട്, അനുസരണയുണ്ട്, നിയമങ്ങൾ പാലിക്കുന്നുണ്ട്, പക്ഷെ നിനക്ക് ഈ അപസ്മാര രോഗം ഉള്ളത് കൊണ്ട് നിനക്കൊരു വൈദികനാകാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് നീ സെമിനാരിൽ നിന്ന് വീട്ടിൽ പോകണം. കുഞ്ഞിനിത് ഭയങ്കര ഷോക്കായിപ്പോയി. ഒമ്പതാം പിയൂസ് പാപ്പ തൻ്റെ ജീവിതാനുഭവം പറയാ, ആ കുഞ്ഞ് പോയി റൂമിൽ പോയിരുന്ന് നിലവിളിക്കാൻ തുടങ്ങി, വാവിട്ട് നിലവിളിച്ചു. അപ്പോൾ കൂട്ടുകാരൊക്കെ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടും ഒരു രക്ഷയുണ്ടായില്ല. അവസാനം കൂട്ടുകാർ റെക്ടറച്ചൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ആ ആ കുഞ്ഞ് ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്, അവന് വീട്ടിൽ പോകേണ്ട, അവന് വൈദികനാകാൻ വേണ്ടി അവൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ റെക്ടറച്ചൻ ആ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോനെ നീ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോയിക്കോ, ഇതാ ഞാൻ നിനക്കൊരു ആയുധം തരികയാണ്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു japamala എടുത്ത്, ഒരു കൊന്ത എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഇത് ചൊല്ലി നീ വീട്ടിലേക്ക് പോവുക, പക്ഷെ നിനക്ക് തരാനായിട്ട് എൻ്റെ കൈവശമുള്ളത് ഈ ജപമാലയാണ്. ഇത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. നീ ഇതൊരു നിധി പോലെ സൂക്ഷിക്കണം. ആ കുഞ്ഞത് നിധി പോലെ സൂക്ഷിച്ച് വീട്ടിൽ ചെന്ന് എല്ലാ ദിവസവും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവിടെ നടക്കുന്ന അത്ഭുതം അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയാണ്. ചുഴലി രോഗം അൽ വിട്ടുമാറി.
അപസ്മാര രോഗം വിട്ടുമാറി. അത് മാത്രമല്ല, വീണ്ടും സെമിനാരിയിൽ ചേരാൻ സാധിച്ചു, അച്ഛനാകാൻ സാധിച്ചു, മെത്രാനാകാൻ സാധിച്ചു, കർദിനാളാകാൻ സാധിച്ചു, ഏറ്റവും അവസാനം പാപ്പയാകാനായിട്ട് സാധിച്ചു. അപ്പൊ പിയൂസ് പാപ്പ ഓർക്കുകയാണ്, ഈ കൊന്ത ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചതാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങൾക്ക് കാരണം. വാഴ്ത്തപ്പെട്ട അലൻ ഡി ലാറിച്ച് പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ പ്രാധാന്യമെന്ന എന്ന പുസ്തകത്തിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ ജപമാല കൊടുത്ത സംഭവം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വലിയ പാഷാണ്ഡതയുടെ കാലഘട്ടമാണ്. അതായത് ദൈവമില്ല, ദൈവത്തിനെ കൊണ്ട് കാര്യമില്ല, ഇത് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ ദൈവത്തിന് സാധിക്കില്ല, മാരക രോഗങ്ങൾ മാറ്റാൻ സാധിക്കുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ദുഷ്ട ജീവിതശൈലികൾ അവിടെ വന്ന്, അധാർമികത, ദുഷ്ടതകളെല്ലാം വന്ന് നിറഞ്ഞപ്പോൾ വിശുദ്ധ ഡൊമിനിക്ക് പറഞ്ഞു, മാതാവേ ഒരായുധം തരണം എനിക്ക്. പ്രാർത്ഥിച്ചു. മാതാവിനോ മാതാവ് വന്ന് ഡൊമിനിക്കിനോട് പറഞ്ഞു, ഡൊമിനിക്കെ, പിതാവായ ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ആയുധം എന്താണെന്ന് നിനക്കറിയാമോ? മാതാ ഡൊമിനിക്ക് പറഞ്ഞു, മാതാവേ, ഈശോ കഴിഞ്ഞാൽ ഏറ്റവും വലിയ രക്ഷാകര പദ്ധതിയിൽ നീയാണല്ലോ പങ്ക് വഹിച്ചത്, നിനക്കാണല്ലോ അറിയാവുന്നത്. മാലാഖയുടെ സ്തുതിപ്പുകളടങ്ങിയ ജപമാല ഈ ലോകത്തിന് ഔഷധമായി വിശുദ്ധ ഡൊമിനിക്കിലൂടെ ലോകത്തിന് ലഭിച്ച നിമിഷമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ, ഈ ഒരു പകർച്ചവ്യാധിയുടെ കാലഘട്ടത്തിൽ, ഈ ഒരു ഭയത്തിൻ്റെ കാലഘട്ടത്തിൽ, വിശ്വാസം മുറുകെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ ജപമാലയെ അങ്ങോട്ട് മുറുകെ പിടിക്കുക. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവ് നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ അതിരുകളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും ദൂരങ്ങളിലുള്ള വിദേശങ്ങളിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കാത്തുപാലിക്കും. ആമേൻ. Ave Maria.